ബഹുമാന്യനായ അധ്യക്ഷൻ, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ അധ്യക്ഷൻ വി ടി എസ് ഉമർ തങ്ങൾ, സ്വാഗതം ആശംസിച്ച ജില്ലാ general secretary advocate Ameen Yasir, welfare party Malappuram ജില്ലാ സെക്രട്ടറി ഷാക്കിർ മോങ്ങം, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മുൻ ജില്ലാ പ്രസിഡന്റും വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള ജംഷീൽ അബൂബക്കർ തുടങ്ങിയിട്ടുള്ള ഹംന സി എച്ച് ഉൾപ്പെടെയുള്ള നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, ഏവർക്കും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ വളരെ ഊഷ്മളമായ സാഹോദര്യ വിപ്ലവാഭിവാദ്യങ്ങൾ നേരുകയാണ്. ഈ സന്ദർഭത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇടതുപക്ഷ ഭരണകൂടത്തിന്റെ ഭാഗമായിരുന്ന കേരളത്തിന്റെ നിയമസഭയിലെ അംഗമായിരുന്ന പി വി അൻവർ എന്ന് പറയുന്ന എം എൽ എ നമ്മുടെ നാടിനോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ S P Sujith Das I P എസിന്റെയും അതുപോലെ തന്നെ മറ്റു പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും നേതൃത്വത്തിൽ ഈ മലപ്പുറത്ത് നടന്നിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഈ മയക്കുമരുന്നിന്റെയും അതുപോലെ തന്നെ ഹവാല ഇടപാടുകളുടെയും കള്ളപ്പണത്തിന്റെയും ഒക്കെ പങ്ക് പറ്റുന്ന പോലീസുകാരായിട്ട് ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് മുൻ എം എൽ എ ആയിട്ടുള്ള പി വി അൻവറാണ്. ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്ന പി വി അൻവറാണ്. നമ്മൾ മനസ്സിലാക്കണം, പി വി അൻവർ പറഞ്ഞ കാര്യം ഇവിടെ കള്ളപ്പണക്കാരിൽ നിന്നും അതുപോലെ തന്നെ ഹവാല ഇടപാടുകാരിൽ നിന്നും അതുപോലെ തന്നെ മയക്കുമരുന്ന് കഞ്ചാവ് ഡീലർമാരിൽ നിന്നും ഇവിടെ പോലീസ് സംവിധാനങ്ങൾ പത്ത് ലക്ഷം മുതൽ നാൽപ്പത് ലക്ഷം വരെ രൂപ, അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ അങ്ങനെ സമ്പാദിച്ചുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയ മേലാളന്മാർക്കും അങ്ങ് പിണറായി വിജയന്റെ ഓഫീസ് വരെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി അടക്കമുള്ള ആളുകൾ ആ പങ്ക് പറ്റിയിരുന്നു എന്ന് പറയുന്ന ആരോപണം നടത്തിയത് ഭരണകൂടത്തിന്റെ ഭാഗമായിരുന്ന പി വി അൻവർ എന്ന് പറയുന്ന എം എൽ എ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് ഇവിടെ മലപ്പുറത്തും കേരളത്തിലും അരാജകത്വ സംഘങ്ങൾ വളർന്നു വരുന്നു എന്ന് ഒരു പ്രശ്നം ഉയരുമ്പോ ആ പ്രശ്നത്തിൽ ആദ്യമായി മാർച്ച് നടത്തുക അത് കേരളത്തിലെ പോലീസിന്റെ എസ് പി ഓഫീസിലേക്ക് തന്നെയായിരിക്കും എന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് ഒരു സംശയവും ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളെ പിടിച്ചുകെട്ടാൻ ഇവിടുത്തെ കേരള പോലീസിനും ഇവിടുത്തെ സംവിധാനങ്ങൾക്കും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനും ഒന്നും കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ഇതൊക്കെ പിരിച്ചുവിട്ടുകൊണ്ട് നിങ്ങൾ വേറെ പണി നോക്കണമെന്നാണ് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ കോടതി പരിസരത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു നൂറ് രൂപയിൽ താഴെ വില വരുന്ന ഒരു പടക്കം പോലെയുള്ള ഒരു ബോംബ് പൊട്ടിയതായിട്ട് നിങ്ങളെല്ലാവരും വാർത്താ മാധ്യമങ്ങളിൽ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അങ്ങനെ പടക്കം പൊട്ടി, ഒരു നൂറ് രൂപയുടെ പോലും വിലയില്ലാത്ത ഒരു പടക്കം കോടതി പരിസരത്ത് പൊട്ടി. എന്താണ് അതിനുശേഷം ഈ മലപ്പുറത്ത് സംഭവിച്ചത്? മലപ്പുറത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസികളും അതുപോലെ തന്നെ കേരള സർക്കാരിന്റെ അന്വേഷണ ഏജൻസികളും എല്ലാം വന്നുകൊണ്ട് മലപ്പുറത്ത് സെക്യൂരിറ്റി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ പെട്ടിക്കടകളിലടക്കം, മലപ്പുറത്ത് നോക്കിയാൽ ഏത് പെട്ടിക്കടകളിൽ പോയി നോക്കിയാലും അവിടെ സെക്യൂരിറ്റി സിസ്റ്റംസ് വർദ്ധിപ്പിച്ചു. സി സി ടി വി ക്യാമറകളും അതുപോലെ തന്നെ സെക്യൂരിറ്റി സിസ്റ്റംസും എല്ലാം വർദ്ധിപ്പിച്ചു. എന്തിനു വേണ്ടിയായിരുന്നു? മലപ്പുറത്തെ തീവ്രവാദത്തെ കൈകാര്യം ചെയ്യണം എന്ന് തീരുമാനിച്ചുകൊണ്ടായിരുന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? മലപ്പുറത്ത് ഇല്ലാത്ത തീവ്രവാദത്തിന് വേണ്ടി കോടിക്കണക്കിന് പണം ചെലവഴിച്ച് ഇവിടുത്തെ ഗവൺമെന്റും അതുപോലെ തന്നെ ഇവിടുത്തെ കച്ചവടക്കാരെ കൊണ്ടും എല്ലാം സമ്മർദ്ദം ചെലുപ്പിച്ചുകൊണ്ട് ഇവിടെ വലിയ സി സി ടി വി സംവിധാനങ്ങളും എല്ലാം ഒരുക്കി. നമ്മൾ എസ് പി ഓഫീസിന്റെ ഉള്ളിൽ ഇവിടുത്തെ എസ് പിയുടെ ഓഫീസിനകത്ത് ചെന്ന് പോയി കഴിഞ്ഞാൽ മലപ്പുറത്തെ എല്ലാ ഭാഗങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ അവിടെ നമുക്ക് ടി വിയിൽ കാണാൻ കഴിയും. അങ്ങനെ മലപ്പുറത്തെ സൂക്ഷ്മമായി പരിശോധിക്കുന്നതിന് വേണ്ടി, ഇവിടെ തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഇവർ ചെയ്ത മാർഗമാണത്. എന്നാൽ എന്താ സംഭവിച്ചത്? ഇവിടെ അങ്ങനെ ഏതെങ്കിലും ഒരു തീവ്രവാദിയെ പിടിക്കാൻ കഴിഞ്ഞോ? ഇല്ല. മലപ്പുറത്ത് അങ്ങനെ ഒരു തീവ്രവാദത്തെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഈ നാട്ടിൽ ഒരുപാട് മനുഷ്യരെ കൊന്നു തള്ളിയിട്ടുള്ള, ഒരുപാട് മനുഷ്യർക്ക് ഭീഷണിയായിട്ടുള്ള, ഒരുപാട് കുടുംബങ്ങൾക്ക് ഭീഷണിയായിട്ടുള്ള ഈ മയക്കുമരുന്നിനെയും കഞ്ചാവ് മാഫിയകളെയും അതുപോലെ തന്നെ ഈ ഇത്തരത്തിലുള്ള ഈ നാട്ടിൽ അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘങ്ങളെയും അമർച്ച ചെയ്യാൻ ഈ പോലീസ് സംവിധാനം, ഇവിടുത്തെ എക്സൈസ് സംവിധാനം എന്ത് മാർഗമാണ്, എന്ത് പണമാണ് ഇവിടെ ചെലവഴിച്ചിട്ടുള്ളത് എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇല്ലാത്ത തീവ്രവാദത്തിന്റെ പേരിൽ നാടൊട്ടുക്കും വലിയ തെരച്ചിലുകളും റെയ്ഡുകളും ഒക്കെ നടത്തുന്ന ഈ പോലീസ് സംവിധാനം, I B, special branch, അതുപോലെ തന്നെ രഹസ്യാന്വേഷണ ഏജൻസികൾ, അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ സംഘങ്ങളും വന്ന് ഇവിടെ തെരച്ചിൽ നടത്തും. ആളുകളുടെ വീട് കയറി ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. ഇന്നലെ ഇ ഡി എന്ന് പറഞ്ഞുകൊണ്ട് എസ് ഡി പി യുടെ നേതാവിനെയാണ് എല്ലാ ജനാധിപത്യ മര്യാദകളും പാലി അവഗണിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊന്നും അവിടങ്ങളിലൊന്നും ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല. എന്നാൽ ലഹരി മാഫിയ സംഘങ്ങളെ അമർച്ച ചെയ്യാൻ കഴിയാത്ത, ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിയാത്ത ഒരു സംഘമായിട്ട് ഇവിടുത്തെ പോലീസ് സംവിധാനവും അതുപോലെ തന്നെ ഇവിടുത്തെ പിണറായി വിജയനും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഭരണകർത്താക്കളും ഒക്കെ മാറിയിട്ടുണ്ട് എന്ന് പറയാൻ ഞങ്ങൾ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അങ്ങനെ അനുവദിച്ചു തരാൻ കഴിയുന്ന ഒരു ജനതയല്ല മലപ്പുറത്തെ ജനത എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അങ്ങനെ ലഹരി മാഫിയ സംഘങ്ങളുടെ അരമനയിൽ ചെന്ന് തലചായ്ത്തുന്ന അധികാരികളുടെ മുന്നിൽ മുട്ടുമടക്കുന്ന ഒരു ജനതയല്ല മലപ്പുറത്തെ ജനത എന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഏത് അധികാരികളുടെ മുന്നിലും മുട്ടുമടക്കാതെ വിധേയപ്പെടാത്ത സമരം നയിച്ച വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെയും ആലി മുസ്ലിയാരുടെയും പിന്മുറക്കാർ ഈ ഏത് വലിയ പ്രതിസന്ധികളെയും അതിജീവിക്കുവാനുള്ള കരുത്തും ശേഷിയും ഞങ്ങൾക്കുണ്ട് എന്ന് പ്രഖ്യാപിക്കാൻ കൂടി ഞങ്ങൾ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്താം. ഇവിടെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഈ ജാഥ നടത്തുമ്പോ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ പ്രവർത്തകരെ അറിയാം. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകർ ഈ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഈ എസ് പി ഓഫീസിന്റെ മുന്നിലേക്ക് വരാൻ നൂറ് ശതമാനം യോഗ്യരായിട്ടുള്ള പ്രവർത്തകരാണ് ഈ തെരുവിലേക്ക് ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. ഞങ്ങൾ ചോദിക്കുന്നു, ഇവിടുത്തെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളോട് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, എന്തർഹതയാണ് അഞ്ചു ലക്ഷവും ആറ് ലക്ഷവും മെമ്പർഷിപ്പുള്ള സംഘടനകൾക്ക് ലഹരിക്കെതിരെയും ഈ അരാജകത്വങ്ങൾക്കെതിരെയും ക്യാമ്പയിൻ നടത്താൻ എന്തർഹതയാണുള്ളത് എന്ന് ചോദിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്താം. അരാജകത്വ സംഘങ്ങൾ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി യൂണിയൻ എലക്ഷൻ കഴിഞ്ഞത് മുതൽ തുടങ്ങിയ തല്ല്, എം എസ് എഫും എസ് എഫ് ഐയും കെ എസ് യുവും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന തല്ല് ഇന്നും അവസാനിച്ചിട്ടില്ല. നിങ്ങൾ കഴിഞ്ഞ സോണൽ കലോത്സവങ്ങൾ, യൂണിവേഴ്സിറ്റിയുടെ സോണൽ കലോത്സവങ്ങൾ ഒന്ന് പോയി നോക്ക്. അവിടെ S F I M S എഫിനെ അടിക്കുന്നു, M S F S F I അടിക്കുന്നു, K S U M S എഫിനെ അടിക്കുന്നു, S K S U S F I അടിക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്ന നേതാക്കൾ വടിയുമെടുത്ത് ആയുധമെടുത്ത് തല്ലുന്ന ഒരു ജനതയെയാണ് ഇവിടുത്തെ മുത്തശ്ശി വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവരുടെ അണികളായി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വളരെ അഭിമാനത്തോടുകൂടി പറയുന്നു, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് അവന്റെ അപരന്റെ വേദനയെ കുറിച്ച് മനസ്സിലാക്കുന്ന, നീതിക്ക് വേണ്ടി സംസാരിക്കുന്ന, അടിച്ചമർത്തപ്പെട്ടവന് വേണ്ടി സംസാരിക്കുന്ന, അരികുവൽക്കരിക്കപ്പെട്ടവന് വേണ്ടി സംസാരിക്കുന്ന, അപരന്റെ വേദനയെ മനസ്സിലാക്കുന്ന ഒരു രാഷ്ട്രീയത്തെ പഠിപ്പിച്ചുകൊണ്ടാണ് അതിന്റെ പ്രവർത്തകരെ തെരഞ്ഞെടുത്തിട്ടുള്ളത്, അതിന്റെ പ്രവർത്തകരെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലൊരു റാഗിംഗ് കേസിലോ ഒരു മയക്കുമരുന്ന് മാഫിയ കേസിലോ ഒരു കഞ്ചാവ് കേസിലോ ഒരു കള്ളിന്റെ വ്യത്യസ്തമായ കേസുകളിലോ ഒന്നും ലഹരി കേസിലോ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ ഒരു പ്രവർത്തകനെയും കാണാൻ സാധ്യമല്ല എന്ന് വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പറയാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി സർക്കാർ കാര്യമായ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചുകൊണ്ട് തന്നെ, വ്യത്യസ്തമായ സ്പെഷ്യൽ പാക്കേജുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ഇതിനെ അമർച്ച ചെയ്യാൻ ശ്രമിക്കേണ്ടതുണ്ട് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഫ്രറ്റേണിറ്റി.